ഹായ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പം ഞാനിന്ന് വന്നിരിക്കുന്ന പുതിയ വിഷയം എന്തെന്നാൽ, ലോ ഓഫ് മാനിഫെസ്റ്റേഷൻ്റെ ഒരു വലിയ രഹസ്യം എനിക്കറിയാവുന്നത് നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ലോ ഓഫ് അട്രാക്ഷൻ അല്ലെങ്കിൽ ലോ ഓഫ് മാനിഫെസ്റ്റേഷനെ കുറിച്ചൊക്കെ ഒരുപാട് വീഡിയോ അല്ലെങ്കിൽ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ നിങ്ങൾക്കറിയാമെങ്കിലും യൂണിവേഴ്സിൻ്റെ ഭാഗത്തുനിന്ന് അത് എങ്ങനെയാണ് വർക്കൗട്ട് ചെയ്യുന്നതെന്നും, അപ്പോൾ നമുക്കൊരാഗ്രഹം വന്നു, പക്ഷേ ആ ആഗ്രഹം നടന്നില്ല, അല്ലെങ്കിൽ ആ ആഗ്രഹത്തിലേക്ക് പോയി അത് വേറൊരു രീതിയിൽ ചെന്ന് എത്തിപ്പറ്റി എന്നൊക്കെയുള്ള രീതിയിൽ നമുക്ക് വളരെ നെഗറ്റീവായിട്ടും സങ്കടപ്പെട്ട് പോകുന്നതിൻ്റെ പിന്നിലുള്ള കാര്യം എന്താണെന്ന് എനിക്കറിയാവുന്ന നിങ്ങളിലേക്ക് ഷെയർ ചെയ്ത് തരികയാണ്. അപ്പോൾ വീഡിയോ മുഴുവനായിട്ടൊന്ന് കാണാൻ ശ്രമിക്കുക. ആദ്യമായിട്ടാണ് വീഡിയോ അല്ലെങ്കിൽ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ എൻ്റെ സബ്സ്ക്രൈബേഴ്സ് വ്യൂവേഴ്സായിട്ടുള്ള ഓരോ വ്യക്തികളോടും ഈശ്വരൻ്റെ നാമത്തിൽ എൻ്റെ ഹൃദയത്തിൻ്റെ ഭാഷയിൽ എല്ലാ തരത്തിലുള്ള സ്നേഹവും നന്ദിയും കടപ്പാടും ഒക്കെ അറിയിക്കുകയാണ്. നിങ്ങളുടെ ആ ഒരു സജഷനും നല്ല പ്രോത്സാഹനവും നല്ല സ്നേഹവും ഒക്കെ തന്ന് എന്നെ മുന്നോട്ട് നയിക്കുന്നതിന്. അപ്പോൾ ലോ ഓഫ് manifestation എന്ന് പറഞ്ഞാൽ നമുക്ക് അതിൽ മൂന്ന് കാര്യങ്ങൾ അല്ലെങ്കിൽ മൂന്ന് നിയമങ്ങൾ അല്ലെങ്കിൽ മൂന്ന് മേഖലകളിലൂടെ ആ ഒരു കാര്യം കടന്നു പോകുന്നു. അതായത് നമ്മളുടെ ജീവിതത്തിലേക്ക് നമ്മൾ ഒരു കാര്യം ആഗ്രഹിക്കുമ്പോൾ അത് നമ്മളുടെ ഫിസിക്കൽ റിയാലിറ്റിയിലേക്ക് എൻ്റെ കണ്ണുകൊണ്ട് കാണാൻ അല്ലെങ്കിൽ എൻ്റെ കൈ കൊണ്ടൊന്ന് ടച്ച് ചെയ്യാൻ, എനിക്ക് ഫീൽ ചെയ്യാൻ ഒക്കെ വേണ്ടിയിട്ടാണ് ആ ആഗ്രഹം ആഗ്രഹിക്കുന്നത്. അത് ചിലപ്പോൾ ഒരു ലവ് റിലേഷൻഷിപ്പ് ആവാം, അല്ലെങ്കിൽ നല്ലൊരു ജോലിയാവാം, അല്ലെങ്കിൽ ഒരുപാട് നാളുകൊണ്ട് നമുക്ക് അസുഖമായിട്ട് ഇരുന്നതിൽ നിന്ന് ഒരു ഹെൽത്തി ആയിട്ടുള്ള നമ്മളുടെ ഒരു ഹെൽത്തി വേർഷൻ ആയിട്ടുള്ള നമ്മളുടെ ആ ഒരു ശരീരം അല്ലെങ്കിൽ നമ്മളുടെ ആ ഒരു ജീവിതമാവാം, അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ഹർഡിൽസ് ഡിഫിക്കൽട്ടീസ് ഒക്കെ ഉണ്ടായിരുന്നു. ആ ഒരു സിറ്റുവേഷനിൽ നിന്ന് നമ്മൾ നമ്മളുടെ ആ ഒരു ഓൾഡ് വേർഷനൊക്കെ ഒന്ന് മാറ്റി ഒരു പുതിയ വ്യക്തിയായി മാറുന്നതാവാം. എന്ത് ആണെങ്കിലും ശരി തന്നെ, ആ ഒരു manifestation എന്ന് പറയുന്നത് നമ്മളുടെ റിയാലിറ്റിയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അത് ആഗ്രഹിക്കുന്നത്. അവിടെ അപ്പോൾ മൂന്ന് കാര്യങ്ങൾ അല്ലെങ്കിൽ മൂന്ന് മേഖലയിൽ ഇത് നടക്കുന്നു. കാരണം മാസ്റ്റർ നമ്പർ എന്ന് പറയുന്നതാണ് 3 എന്ന് പറയുന്നത്. അതായത് നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ആഗ്രഹിച്ചിട്ട് എവിടെയെങ്കിലുമൊക്കെ നോക്കുമ്പോൾ അവിടെ 333 അല്ലെങ്കിൽ 33 അല്ലെങ്കിൽ 3യുടെ ഒരു പാറ്റേൺ ഒക്കെ കാണുന്നുണ്ടെങ്കിൽ അവിടെ പ്രപഞ്ചശക്തി നമ്മളോട് പറഞ്ഞു തരുന്ന കാര്യം, നിങ്ങളുടെ ആഗ്രഹം അത് മനസ്സിലൂടെ അങ്ങനെ അങ്ങ് ആഗ്രഹിക്കുകയല്ല, അത് പ്രപഞ്ചശക്തി കേൾക്കുന്നു, കാണുന്നു, അറിയുന്നു, അത് നിങ്ങൾക്ക് വേണ്ടിയിട്ട് അവിടെ പാചകം ചെയ്തുകൊണ്ട് കുക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് അത് അതിൽ തന്നെ ഫോക്കസ് ചെയ്ത് നിൽക്കുമോ അല്ലെങ്കിൽ നിൽക്കണോ, അത് വേണോ എന്നുള്ള രീതിയിൽ നിങ്ങൾ നിങ്ങളുടെ ഇൻറ്റൻഷൻ അത്രയും ഹൈ ആക്കി വെക്കൂ എന്നുള്ള രീതിയിലാണ് 333യുടെ ഒരു പാറ്റേൺ അവിടെ കാണുന്നത്.
അപ്പോൾ നമ്മൾ ഒരു ആഗ്രഹം ആഗ്രഹിക്കുമ്പോൾ നമ്മൾ ആദ്യം നമ്മളോട് ചോദിക്കേണ്ട കാര്യം, ഈ ആഗ്രഹം എൻ്റെ ജീവിതത്തിലേക്ക് വന്നാലുള്ള മാറ്റം എന്താണ്, എന്തുകൊണ്ടാണ് ഞാൻ ഈ ആഗ്രഹത്തിനെ ഒരുപാട് മാനിഫെസ്റ്റ് ചെയ്തെടുക്കുന്നത്, ആ ഒരു ആഗ്രഹം എന്ന് പറയുന്നത് എന്തുകൊണ്ടാണ് എനിക്ക് അത്രയും ഇഷ്ടപ്പെട്ട് എൻ്റെ ജീവിതത്തിനോട് അല്ലെങ്കിൽ എനിക്ക് അത്രത്തോളം ആ ഒരു ഇഷ്ടം തോന്നി ഞാനത് ആഗ്രഹിച്ചെടുക്കുന്നത്, അത് കിട്ടിക്കഴിയുമ്പോൾ എൻ്റെ ജീവിതം എങ്ങനെയായി തീരും, അത് കിട്ടുമ്പോൾ എൻ്റെ ഒരു സറൗണ്ടിങ്സ്, മറ്റുള്ളവരുമായിട്ടൊരു അറ്റാച്ച്മെൻറ്റ് അല്ലെങ്കിൽ അവരുടെയൊക്കെ ആയിട്ട് നിൽക്കുന്ന സമയത്ത് എൻ്റെ ആ ഒരു എനർജി എന്ന് പറയുന്നത് ഏത് രീതിയിലായിരിക്കും എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ നമ്മളോട് തന്നെ ചോദ്യം ചോദിക്കുക. അതിനുശേഷം ഇതിനെല്ലാം കൃത്യമായിട്ടുള്ള ഉത്തരം, വളരെ സക്സസ്ഫുള്ളായിട്ടുള്ള കാര്യം ആണ് ഉത്തരമായി നിങ്ങൾക്ക് കിട്ടുന്നതെങ്കിൽ നമ്മൾ പ്രപഞ്ചശക്തിയോട് അത്രയും ഗ്രേറ്റ്ഫുള്ളായിട്ട് അത്രയും കണക്റ്റഡായി നിന്നുകൊണ്ട് ആ ആഗ്രഹത്തിലേക്ക് നമ്മൾ ഫോക്കസ് ചെയ്യുക. അല്ലാതെ നമ്മളൊരു കല്ലെടുത്ത് വെള്ളത്തിലേക്ക് ഇടുമ്പോൾ ഇങ്ങനെ റിപ്പിൾസ് പോലെ ഇങ്ങനെ അലകൾ പോകുന്നത് പോലെ നമ്മൾ ആഗ്രഹങ്ങളെ ആഗ്രഹിക്കുമ്പോഴാണ് അതൊന്നും നമ്മൾ നടക്കാതെയും അത് വേറെ പല രീതിയിലും ചെന്നിട്ട് അത് നമുക്ക് പല ഓപ്പർച്യൂണിറ്റീസും തന്ന് യൂണിവേഴ്സൽ ഫോഴ്സ് പല ലൈഫ് ലെസൺസും തന്ന് നമ്മളിലേക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കി തന്ന് ആഗ്രഹം ഇല്ലാതെയായി പോകുന്നത്. അപ്പോൾ നമ്മൾ ലോ ഓഫ് manifestation എന്ന് പറയുന്നതിൻ്റെ ആ ഒരു കാര്യമെന്ന് പറയുമ്പോൾ നമ്മൾ ആഗ്രഹങ്ങളെ ആഗ്രഹിക്കുമ്പോൾ ഈ പറയുന്ന രീതിയിൽ ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കുക. ചോദിച്ചിട്ട് പ്രപഞ്ചശക്തിയോട് ഞാൻ ശരിയായ ദിശയിൽ തന്നെയാണോ സഞ്ചരിക്കുന്നത്, അല്ലെങ്കിൽ ഈ ആഗ്രഹം എൻ്റെ ജീവിതത്തിന് വളരെയധികം അനുയോജ്യമായി നിൽക്കുന്ന ഒന്നാണോ, എനിക്ക് വല്ലാതെ ആഗ്രഹം തോന്നുന്നു, അതെന്തായാലും ശരി തന്നെ, അപ്പോൾ അതിലേക്ക് ഞാൻ മുന്നിട്ടിറങ്ങട്ടെ എന്നൊക്കെയുള്ള രീതിയിൽ നമ്മൾ ചോദ്യങ്ങൾ ചോദിക്കുകയും ആ ഒരു സറണ്ടറിങ് മോഡിൽ വളരെ ഗ്രേറ്റ്ഫുള്ളായിട്ട് നിൽക്കുമ്പോൾ ആ ഒരു രീതിയിൽ യൂണിവേഴ്സൽ ഫോഴ്സ് നമ്മളോട് തിരിച്ച് മറുപടി പറയും. പല സൈൻസ്, സിൻക്രണസിറ്റി, സിമ്പിൾസ്, അങ്ങനെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വെച്ചിട്ട്. അപ്പോൾ നമ്മളുടെ ഒരു ആഗ്രഹം നമ്മൾ ആഗ്രഹിക്കുമ്പോൾ അത് 3 ലെവലിലാണ് അത് ആഗ്രഹങ്ങൾ ആ ഒരു യൂണിവേഴ്സൽ എനർജിയുടെ ഭാഗത്തുനിന്ന് അവിടെ ക്രിയേറ്റ് ചെയ്യുന്നത്. അതായത് ഒരു സ്പിരിറ്റ് ലെവലിൽ, ഒരു മൈൻഡ് ലെവലിൽ, പിന്നെ ഒരു ബോഡി ലെവലിൽ. അപ്പോൾ സ്പിരിറ്റ് ലെവലിൽ ആ ഒരു ആഗ്രഹത്തിനെ കുക്ക് ചെയ്യാനായിട്ട് തുടങ്ങുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ വരുന്നൊരു വലിയ കാര്യമെന്ന് വെച്ചാൽ ഒരുപാട് ഡിസ്ട്രാക്ഷൻ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാവും. നിങ്ങളുടെ ജീവിതത്തിൽ പെട്ടെന്ന് പല കാര്യങ്ങളും നഷ്ടപ്പെട്ടു പോവുക, അല്ലെങ്കിൽ നഷ്ടപ്പെട്ട് പോയി കഴിയുമ്പോഴുള്ള ആ ഒരു ഷോക്കിംഗ് ആയിട്ടുള്ള ഒരു എഫക്റ്റ് നിങ്ങൾക്ക് കൊണ്ട് തരിക. അങ്ങനെയൊക്കെ ഒരു കാര്യം നിങ്ങളിലേക്ക് വരുന്ന സമയത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, അത് നെഗറ്റിവിറ്റിയിലേക്ക് പോകാൻ വേണ്ടിയിട്ടല്ല. നമ്മളുടെ ഹാർട്ട് സ്പേസ് എന്ന് പറയുന്നത് ഒരു ബോള്, ഒരു കപ്പ്, അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു വെസലാണെങ്കിൽ അതിൽ നേരത്തെ വെച്ചിരിക്കുന്ന ആ ഒരു ഓൾഡായിട്ടുള്ള കാര്യങ്ങൾ, നെഗറ്റീവായിട്ടുള്ള കാര്യങ്ങൾ, അങ്ങനത്തെ ഗാർബേജും ബാഗേജും എല്ലാം റിലീസ് ചെയ്യുന്നതിന് ശേഷം ആ കപ്പ് വളരെ വേക്കൻ്റാക്കി വെച്ചുകൊണ്ട് നിങ്ങളുടെ പുതിയ മാനിഫെസ്റ്റേഷൻ അതിലേക്ക് എൻട്രി ചെയ്യാൻ വേണ്ടിയിട്ടാണ് നിങ്ങളുടെ ജീവിതത്തിൽ പല നഷ്ടങ്ങളും അല്ലെങ്കിൽ ഡിസ്ട്രാക്ഷനും ഒക്കെ നമുക്കുണ്ടാവുന്നത്. നമ്മൾക്ക് ഏറ്റവും ഡിയറസ്റ്റ് എന്ന് പറയുന്ന വേറെ ഏതെങ്കിലുമൊക്കെ കാര്യങ്ങൾ നമുക്ക് നഷ്ടപ്പെട്ടു പോവുക, അല്ലെങ്കിൽ നമുക്കൊരു ഡിസിഷൻ എടുക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മളങ്ങ് ഡൗണായി പോവുക. അപ്പം നമുക്ക് നോർമലി നമ്മൾ ചിന്തിക്കുമ്പോൾ ഞാൻ ഈ ആഗ്രഹത്തിലേക്ക് പോയപ്പോഴാണ് എനിക്ക് ഏറ്റവും വലിയ എൻ്റെ ജീവിതത്തിലെ ഒന്ന് നഷ്ടമായി പോയത്. അപ്പോൾ ഈശ്വരൻ എനിക്ക് തരുന്ന ആ ഒരു മുന്നറിയിപ്പാണോ, അതായത് ഈ ഒരു ആഗ്രഹത്തിലേക്കൊന്നും പോകണ്ട, അങ്ങനെ പോയാൽ ഇനിയും വലിയ വലിയ കാര്യങ്ങൾ എൻ്റെ ജീവിതത്തിലേക്ക് ഇതുപോലെ നഷ്ടപ്പെട്ടു പോകും എന്നുള്ളൊരു മുന്നറിയിപ്പാണോ എന്നുള്ള രീതിയിൽ നമ്മളൊന്ന് നിൽക്കാനും അല്ലെങ്കിൽ നെഗറ്റീവായിട്ട് ചിന്തിക്കാനും ആ ആഗ്രഹത്തിനെ വെടിഞ്ഞു പോകുമോ എന്നുള്ള രീതിയിൽ നമ്മളെ സ്പിരിറ്റ് ലെവലിൽ യൂണിവേഴ്സൽ ഫോഴ്സ് നമുക്ക് തരുന്ന ഒരു പരീക്ഷണമാണ്. അപ്പോൾ അവിടെ നമുക്ക് എന്ത് നഷ്ടപ്പെട്ടു പോയാലും എൻ്റെ ആഗ്രഹത്തിലേക്ക് ഞാൻ പോകും, കാരണം അതാണ് എനിക്ക് ശരിയായ ദിശയിലേക്ക് പോകേണ്ടത് എന്നുള്ള രീതിയിൽ നിങ്ങൾക്ക് മനസ്സിൽ ഹൈ ഇൻറ്റൻഷനോടെ ഹൈ വൈബ്രേഷൻ എനർജിയിൽ നമ്മൾ നിൽക്കുമ്പോൾ എൻ്റെ ഒരു ഓൾഡ് വേർഷനൊക്കെ മാറ്റി ഒരു പുതിയ രീതിയിലേക്ക് എനിക്ക് എത്തിയാൽ മാത്രമേ എൻ്റെ പവർ എന്താണ്, എൻ്റെ സ്ട്രെങ്ത് എന്താണ്, എൻ്റെ വാല്യൂ എന്താണ് എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മളുടെ കംഫർട്ട് സോണിൽ നിന്ന് പുറത്ത് വന്ന് നോർത്ത് നോഡിൽ നമ്മൾ ഫോക്കസ് ചെയ്ത് നിൽക്കുമ്പോൾ ഇതുപോലത്തെ ഡിസ്ട്രാക്ഷനൊക്കെ വന്നാലും നമ്മൾ തളരാതെ നമ്മളുടെ ആഗ്രഹത്തിലേക്ക് തന്നെ ഫോക്കസ് ചെയ്ത് പോകുന്നെങ്കിൽ അവിടെ യൂണിവേഴ്സൽ ലോയുടെ ആ ഒരു സ്പിരിറ്റ് ലെവലിലുള്ള പരീക്ഷണം നിങ്ങൾ പൂർണ്ണമായും വിജയിച്ചു എന്ന് അവിടെ നമുക്ക് അനുമാനിക്കാം. ഇനി രണ്ടാമത്തെ ഒരു പരീക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ മൈൻഡ് ലെവലിലുള്ള ഒരു പരീക്ഷണമാണ്. അതായത് നമ്മൾ എന്തിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ സൊസൈറ്റി എന്ത് പറയും, ചുറ്റിനും നിൽക്കുന്ന ആളുകൾ എന്ത് ചിന്തിക്കും, അല്ലെങ്കിൽ എൻ്റെ കൂടെയുള്ള പേരൻസ് ആണെങ്കിലും ബന്ധത്തിൽ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആളുകൾ അതിനെ എങ്ങനെ ക്രിട്ടിസൈസ് ചെയ്യും, എങ്ങനെയാണ് അതിൽ നിന്ന് എന്നെ പിന്തിരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നത്, അപ്പോൾ അവിടെയൊക്കെ ഞാൻ എങ്ങനെ എൻ്റെ will power ഉയർത്തിക്കൊണ്ട് വന്നിട്ട് ഇതിൽ തന്നെ അത്രയും ഫോക്കസ് ചെയ്തുകൊണ്ട് ഇതിൽ തന്നെ സ്റ്റേൺ ആയിട്ട് ഡിസിഷൻ എടുത്തുകൊണ്ട് നിൽക്കാനായിട്ട് എനിക്ക് സാധിക്കുക എന്നുള്ള രീതിയിൽ ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് നമ്മുടെ മുന്നിലേക്ക് ഇട്ട് തരും. അപ്പോൾ അവിടെ നമ്മൾ എത്ര സ്ട്രോങ് ആയിട്ട് നിൽക്കുന്നു, എൻ്റെ ഇൻറ്റ്യൂട്ടീവ് ലെവലിൽ നിന്നുകൊണ്ട് ഡിസിഷൻ എടുത്തുകൊണ്ട് നമ്മളെങ്ങനെ അതിനെ അഭിമുഖീകരിച്ചുകൊണ്ട് നിൽക്കുന്നു, അല്ലെങ്കിൽ മറ്റുള്ളവരെയല്ല നോക്കേണ്ടത്, സൊസൈറ്റിയല്ല നോക്കേണ്ടത്, ചുറ്റിനുമുള്ള ആൾക്കാരെയല്ല നോക്കേണ്ടത്, ഇതെൻ്റെ ജീവിതമാണ്, എൻ്റെ ആഗ്രഹമാണ്, അതെൻ്റെ ജീവിതത്തിലേക്ക് വരുമ്പോൾ അതിൽ ഉള്ള മാറ്റം അനുസരിച്ച് എനിക്ക് വളരെ സക്സസ്ഫുള്ളായിട്ട് ജീവിക്കാനായിട്ട് സാധിക്കും, അതിന് പ്രപഞ്ചശക്തി എപ്പോഴും നമ്മളെ സഹായിക്കും എന്നുള്ളൊരു മൈൻഡ് സെറ്റിൽ നമ്മൾ നിൽക്കുകയാണെങ്കിൽ ഈ ചുറ്റിനുമുള്ള കാര്യങ്ങളോ അല്ലെങ്കിൽ നമ്മളുടെ മൈൻഡ് ലെവലിൽ ഡബിൾ എനർജി തരുന്ന ആ ഒരു തോട്ടും ആ ഒരു ഡിസ്ട്രാക്ഷനിൽ നിന്നും എല്ലാം നമുക്ക് പുറത്ത് വന്നുകൊണ്ട് വളരെ ക്ലിയറായിട്ട് എന്ത് വന്നാലും ശരി എനിക്ക് ആഗ്രഹം വേണം എന്നുള്ള ഒരു രീതിയിൽ നമ്മൾ യൂണിവേഴ്സൽ ഫോഴ്സിനോട് വളരെ ഗ്രേറ്റ്ഫുള്ളായിട്ട് നിൽക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണെങ്കിൽ അവിടെ മൈൻഡ് ലെവലിലും നിങ്ങളുടെ ആ ഒരു പരീക്ഷണത്തിൽ നിന്ന് നമ്മൾ യൂണിവേഴ്സലിൻ്റെ അല്ലെങ്കിൽ പ്രപഞ്ചശക്തിയുടെ ഈശ്വരൻ്റെ ഭാഗത്തു നിന്നുള്ള പരീക്ഷണത്തിൽ നിന്ന് നമ്മൾ കരകയറി രക്ഷപ്പെട്ടു നിൽക്കുന്നു എന്ന് മനസ്സിലാക്കാം. ഇനി മൂന്നാമത്തെ ഒരു പരീക്ഷണം എന്ന് പറയുന്നത് നിങ്ങളുടെ ഫിസിക്കൽ ബോഡിയിലുള്ള പരീക്ഷണമാണ്. അപ്പോൾ നമ്മൾ ആ ഒരു ആഗ്രഹത്തിനെ ആഗ്രഹിച്ചു അതിലേക്ക് മുന്നിട്ടിറങ്ങുന്ന സമയത്ത് നമുക്ക് എത്തിപ്പറ്റാൻ പറ്റുന്നില്ല. അപ്പോൾ അതുപോലെ നമുക്കൊരുപാട് തടസ്സങ്ങളൊക്കെ വന്നിട്ട് അവിടെ എത്തിച്ചേരാൻ പറ്റുന്നില്ല. പെട്ടെന്നൊരു പനി വരിക, അല്ലെങ്കിൽ ദേഹത്തിന് വളരെ ഷിവറിങ് വരിക, അല്ലെങ്കിൽ ഇച്ചിങ് സെൻസേഷൻ വരിക, അല്ലെങ്കിൽ നമ്മൾക്ക് ഫിസിക്കലി എന്തെങ്കിലുമൊക്കെ എയിൽമെൻറ്റ്, അല്ലെങ്കിൽ തലവേദന, അല്ലെങ്കിൽ പനി, അല്ലെങ്കിൽ ലൂസ് മോഷൻ, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ വന്നിട്ട് പോകാൻ ആയിട്ട് തീരുമാനിച്ചിരുന്ന കാര്യം നടക്കാതെ വരിക, അല്ലെങ്കിൽ നമ്മൾ അതിനെക്കുറിച്ച് ഇങ്ങനെ ആലോചിക്കുന്ന സമയത്ത് വല്ലാത്തൊരു കൺഫ്യൂഷൻ, തലവേദന, ഒരു മെൻ്റൽ സ്ട്രെയിൻ ഒക്കെ വന്നിട്ട് നമുക്ക് അതിലേക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റാതിരിക്കുക ഒക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ വളരെയധികം നെഗറ്റീവായിക്കൊണ്ട് എപ്പോൾ അതിനെക്കുറിച്ച് ചിന്തിക്കുമ്പോഴും അതിലേക്ക് ഇറങ്ങി പുറപ്പെടുമ്പോഴും എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങൾ എനിക്ക് ഫിസിക്കലി ഉണ്ടായിട്ട് അതിലേക്ക് എനിക്ക് മുന്നിട്ടിറങ്ങാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ ഈശ്വരൻ പറയുന്നത് ഇതിലേക്ക് ഞാൻ പോകണ്ട, ഈ ആഗ്രഹം ഞാൻ നേടിയെടുക്കണ്ട എന്നുള്ള സൈനാണോ എന്നുള്ള രീതിയിൽ നമ്മൾ നെഗറ്റീവായിട്ട് ചിന്തിച്ച് ആ ഒരു സിറ്റുവേഷനെ അല്ലെങ്കിൽ ആ ഒരു ഡ്രീമിനെ നമ്മൾ ഡ്രോപ്പ് ചെയ്ത് കളയുമോ എന്നുള്ള ആ ഒരു പരീക്ഷണമാണ്. അപ്പോൾ അവിടെയും നമ്മൾ യൂണിവേഴ്സൽ ഫോഴ്സിനോട് അത്രയും ഗ്രേറ്റ്ഫുള്ളായിട്ട് നിന്നുകൊണ്ട് നമ്മൾ ആ ഒരു ആഗ്രഹത്തിൽ നമ്മളുടെ ആ ഒരു ഡിസയർ എന്ന് പറയുന്ന അതിൽ നമ്മൾ അത്രയും ഫോക്കസ് ചെയ്ത് നിൽക്കുമ്പോൾ നമുക്ക് അതിനനുയോജ്യമായിട്ടുള്ള പല ഓപ്പർച്യൂണിറ്റീസും നമ്മളുടെ മുന്നിൽ വരുമ്പോൾ അതിനനുസരിച്ച് നമുക്ക് എത്ര ഫിസിക്കൽ എയിൽമെൻ്റ് ഉണ്ടെങ്കിലും അതും കടന്നു പോകും. അപ്പോൾ ആ ഒരു കാര്യങ്ങളും അങ്ങ് കടന്നു പോയി ഞാൻ ഫിസിക്കലി വളരെ ഏബിൾ ആകുമ്പോൾ ഇതെനിക്ക് നേടിയെടുക്കാം എന്നുള്ള രീതിയിൽ എത്ര പെയിൻഫുള്ളായിട്ടുള്ള സിറ്റുവേഷൻ ആണെങ്കിലും അല്ലെങ്കിൽ എത്ര മോശപ്പെട്ട ആ ഒരു ഓപ്പർച്യൂണിറ്റീസ് നമ്മളുടെ മുന്നിൽ തന്നാലും ഇതെൻ്റെ ആഗ്രഹമാണ്, അത് പ്രപഞ്ചശക്തിക്ക് അറിയാം. അപ്പോൾ ആ ഒരു രീതിയിൽ ഞാൻ വളരെ സറണ്ടറിങ് മോഡിൽ ഗ്രേറ്റ്ഫുള്ളായിട്ട് നിന്നുകൊണ്ട് നമ്മളെ തന്നെ പൂർണ്ണമായും പ്രപഞ്ചശക്തിയിലേക്ക് അർപ്പിച്ചുകൊണ്ട് നമുക്ക് ആ ഒരു ഫിസിക്കലി ഉള്ള എയിൽമെൻറ്റ് അത് പ്രശ്നമല്ല, ആഗ്രഹം ആഗ്രഹം തന്നെയാണ്. യൂണിവേഴ്സൽ ഫോഴ്സ് തരിക അല്ലെങ്കിൽ തരുമ്പോൾ ഞാനത് റിസീവ് ചെയ്യും, അതുവരെ ഞാൻ എൻ്റെ കാര്യത്തിലെല്ലാം ഫോക്കസ് ചെയ്ത് നിൽക്കുന്നു, ഇത്തരത്തിലുള്ള ഫിസിക്കലി ഉള്ള പ്രശ്നങ്ങൾ ഞാനത് ബോധർ ചെയ്യുന്നില്ല, അതങ്ങ് മാറിപ്പോകും എന്നുള്ളൊരു ചിന്താഗതിയിൽ ഹൈ വൈബ്രേഷൻ എനർജിയിൽ നിൽക്കുകയാണെങ്കിൽ നിങ്ങൾ ഫിസിക്കലിയും ആ ഒരു ടെസ്റ്റ് പാസ്സായി എന്ന് നമുക്ക് പറയാം. അപ്പോൾ ജീസസ് ക്രൈസ്റ്റിനെ എടുത്ത് നോക്കിക്കഴിഞ്ഞാലും അദ്ദേഹത്തിന് 3 ലെവൽ ഓഫ് ടെസ്റ്റ് പാസ്സാകേണ്ടി വന്നിട്ടുണ്ടെന്നൊക്കെ ബൈബിളിൽ പറയുന്നുണ്ട്. അതുപോലെ എല്ലാ വ്യക്തികളിലും നമ്മളൊരാഗ്രഹത്തിലേക്ക് പോകുമ്പോൾ നമ്മളെ അത്രയും സ്ട്രോങ് ആക്കി വളരെ പവർഫുള്ളാക്കി ആഗ്രഹം നിങ്ങളിലേക്ക് പ്രപഞ്ചശക്തി കുക്ക് ചെയ്ത് പാചകം ചെയ്ത് തരുമ്പോൾ അതിൽ നമ്മൾ പിന്നെ വളരെ ഷിവറിങ് ആയിട്ട് അതിനെ ഒന്ന് ഏറ്റെടുക്കാൻ പോലും പറ്റാത്ത രീതിയിൽ നമ്മൾ ആകെ വീണു പോകുന്ന രീതിയിൽ മറ്റുള്ളവരെന്ത് പറയും, എൻ്റെ ചിന്താഗതി ഇങ്ങനെയാണല്ലോ, സൊസൈറ്റി ഇങ്ങനെയാണല്ലോ, അല്ലെങ്കിൽ എനിക്കത് താങ്ങാൻ പറ്റുമോ, വിത്ത്സ്റ്റാൻഡ് ചെയ്ത് കൂടെ നിർത്താൻ പറ്റുമോ എന്നുള്ള രീതിയിൽ നമ്മളിങ്ങനെ ചഞ്ചലപ്പെട്ട് ആ ഒരു രീതിയിൽ നിൽക്കാതെ വളരെ സ്റ്റേണായിട്ട് ഞാനിത് ആഗ്രഹിച്ചതാണ്, അത് ഞാൻ നേടിയെടുക്കും, നേടിയെടുത്ത് കഴിഞ്ഞ് ആ ഒരു രീതിയിലേക്ക് പോകുമ്പോൾ മറ്റുള്ളവർ അതുമായിട്ട് അങ്ങ് അതിലങ്ങ് താതാത്മ്യം പ്രാപിച്ചോളും എന്നൊക്കെയുള്ളൊരു സ്ഥിതിവിശേഷത്തിലാണ് നമ്മൾ നിൽക്കുന്നതെങ്കിൽ you are in the high vibration energy level. അപ്പോൾ അതിനനുസരിച്ച് യൂണിവേഴ്സൽ ഫോഴ്സ് നിങ്ങളുടെ ആഗ്രഹങ്ങളെ മാനിഫെസ്റ്റ് ചെയ്ത് നിങ്ങളുടെ റിയാലിറ്റിയിലേക്ക്, നിങ്ങളുടെ ഫിസിക്കൽ വേൾഡിലേക്ക് കൊണ്ടുവരും. അപ്പോൾ ഈ ഒരു കാര്യം മനസ്സിലാക്കുക. അപ്പോൾ ഇതിൻ്റെ ഇടയ്ക്കൊക്കെ നമുക്ക് തടസ്സങ്ങൾ വരുമ്പോൾ അത് വളരെ നെഗറ്റീവായിട്ട് ചിന്തിക്കാതെ പ്രപഞ്ചശക്തി അതെനിക്ക് തരാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യമാണ് എന്നുള്ള രീതിയിൽ നെഗറ്റീവായിട്ട് ചിന്തിക്കാതെ വളരെ പോസിറ്റീവായിട്ട് ഇതിനെയെല്ലാം നമ്മൾ നേരിടാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും യൂണിവേഴ്സൽ ഫോഴ്സിനോട്, പ്രപഞ്ചശക്തിയോട് അത്രയും ഗ്രേറ്റ്ഫുള്ളായിട്ട് വളരെ സറണ്ടറിങ് മോഡിൽ നിന്നുകൊണ്ട് പ്രപഞ്ചശക്തി എന്ന് പറയുന്ന എത്രയോ ദൂരെ ഇരിക്കുന്ന ആ ഒരു ശക്തിയല്ലെന്നും ഇതിരിക്കുന്നത് എൻ്റെ ഹൃദയത്തിലാണെന്നും ആ ഒരു ശക്തി എൻ്റെ ഹൃദയത്തിലുള്ളിടത്തോളം കാലം അതിനോട് എനിക്ക് അടങ്ങാത്ത ആഗ്രഹവും സ്നേഹവും ബഹുമാനവും ഭക്തിയും അല്ലെങ്കിൽ വിശ്വാസവും ഒക്കെ ഉണ്ടായതുകൊണ്ട് അതിലുപരി എന്നോട് തന്നെ അടിയുറച്ച വിശ്വാസം എനിക്കുണ്ടായതുകൊണ്ട് ഞാൻ ആഗ്രഹിക്കുന്നതും എനിക്ക് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങളുമെല്ലാം ശരിയാണ്. കാരണം ഞാൻ എപ്പോഴും യൂണിവേഴ്സൽ എനർജിയുടെ പ്രൊട്ടക്ഷനിലും ഗൈഡൻസിലുമാണെന്നുള്ള ആ ഒരു രീതിയിൽ നമ്മൾ ക്ലെയിം ചെയ്യുക. എന്നിട്ട് ആ ഒരു രീതിയിൽ നിന്നുകൊണ്ട് ജീവിതം മുന്നോട്ട് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ നയിക്കുമ്പോൾ നമുക്ക് രണ്ടെന്നുള്ളൊരു തീരുമാനത്തിൽ നിൽക്കാൻ നമ്മുടെ ഇൻറ്റ്യൂട്ടീവായിട്ട് എന്ത് ചിന്തിക്കുന്നോ അത് നമ്മൾ ഡിസിഷൻ എടുത്ത് മുന്നോട്ട് പോകാനായിട്ട് സാധിക്കും. അപ്പോൾ അതിൽ മാനിഫെസ്റ്റേഷൻ ഇതിലൊരു നെഗറ്റീവ് പാർട്ടും ഉണ്ട്. അതായത് നമ്മൾ നമ്മളുടെ മനസ്സിൽ എന്ത് കാര്യങ്ങൾ ആഗ്രഹിച്ചാലും നമ്മളുടെ കർമ്മം എന്ന് പറയുന്നത് വളരെ പ്യുവർ ആയിരിക്കണം.
രാജ്യത്തിന്റെ സമ്മാനോത്സവം
അപ്പോൾ അവിടെ നമുക്ക് ഒരു ആഗ്രഹത്തിൻ്റെ മുകളിൽ ആക്ഷൻസ് എടുക്കുന്ന സമയത്ത് യൂണിവേഴ്സൽ ഫോഴ്സ് ഒരുപാട് ഓപ്പർച്യൂണിറ്റീസ് കൊണ്ടുവന്നിട്ട് പെയിൻഫുള്ളായിട്ടുള്ള സിറ്റുവേഷൻ കൊണ്ടുവന്നിട്ട് ഇതിൽ നിന്ന് മാറൂ മാറൂ എന്നുള്ള രീതിയിൽ എന്തെങ്കിലുമൊക്കെ ഇൻസിഡൻസ് നിങ്ങളുടെ മുന്നിൽ കൊണ്ടു തരുമ്പോൾ ഇല്ല അതൊന്നും ഒരു വിഷയമല്ലെന്ന് കരുതി നമ്മൾ മുന്നോട്ട് പോകാൻ പാടില്ല.
നടപടി പൂർത്തീകരിക്കുന്നു. ആനുകൂല്യങ്ങളും സമ്മാനങ്ങളുമൊരുക്കി ഈ വാർഷിക സമ്മാനോത്സവം അടിപൊളിയാക്കി ചിനൂസ് ഫാൻസി ജുവലേഴ്സ്. പട്ടസാരി അച്ചുവിന്റെ പോലെ കലോത്സവ
അത് യൂണിവേഴ്സൽ ഫോഴ്സ് നമുക്ക് തരുന്ന മുന്നറിയിപ്പാണ്.
വാർഷിക സമ്മാനോത്സവം സ്നേഹ സമ്മാനം.
അപ്പോൾ നമ്മളുടെ ആ ഒരു എനർജി വൈസ് നമ്മളുമായിട്ട് നമ്മളുടെ എനർജിയെ ഡ്രെയിൻ ചെയ്യുകയോ അല്ലെങ്കിൽ നമ്മളുടെ എനർജിയെ ഇല്ലാതാക്കാനായിട്ട് ശ്രമിക്കുകയോ അല്ലെങ്കിൽ നമ്മളുടെ എനർജി യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയോ അല്ലെങ്കിൽ നമ്മളുടെ എനർജിയെ മാനിപ്പുലേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുകയോ ഒക്കെ ചെയ്യുന്ന പല ആഗ്രഹങ്ങളും പല വ്യക്തികളെയും നമ്മളുടെ ജീവിതത്തിലേക്ക് നമ്മൾ ആഗ്രഹിച്ചു കൊണ്ടുവരാൻ പാടില്ല.
സമ്മാനങ്ങളുടെ സമ്മാനോത്സവം നാളെ മറ്റന്നാൾ സമാപനം.
അത് ലവ് റിലേഷൻഷിപ്പ് ആണെങ്കിലും ജോലിയാണെങ്കിലും എന്ത് കാര്യമാണെങ്കിലും ശരി തന്നെ. പക്ഷേ നമ്മൾ നല്ല ഇൻറ്റൻഷനോട് കൂടി എന്താഗ്രഹത്തിനെ ആഗ്രഹിച്ചാലും ആ ഒരു സറണ്ടറിങ് മോഡിൽ യൂണിവേഴ്സൽ ഫോഴ്സിനോട് അത്രയും ഗ്രേറ്റ്ഫുള്ളായിട്ട് നിൽക്കുന്ന സമയത്ത് ഈ ഒരു 3 ഘട്ടങ്ങളിലൂടെ നിങ്ങളുടെ പരീക്ഷണങ്ങളിലൂടെ എല്ലാം കടന്നുപോയി കഴിഞ്ഞ് യൂണിവേഴ്സൽ ഫോഴ്സിന് അല്ലെങ്കിൽ പ്രപഞ്ചശക്തിക്ക് പൂർണ്ണമായും മനസ്സിലായി ഈ ആഗ്രഹം നിങ്ങളിലേക്ക് കൊടുത്താൽ ഏത് കാലത്തും അത് വളരെ പരിശുദ്ധമായിട്ടത് വളരെ സ്നേഹത്തോടെയും ഭക്തിയോടും കൂടി അത് കൂടെ കൊണ്ട് നടക്കും, അല്ലെങ്കിൽ അത് ഏറ്റെടുക്കും, അതിനുള്ള ഒരു സോൾ പവർ നിങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ആഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് എത്തിച്ചേരും. അപ്പോൾ ഈ അറിവ് മറ്റുള്ളവർക്ക് കൂടി ഒന്ന് പറഞ്ഞു കൊടുക്കുക, പകർന്നു കൊടുക്കുക. കൂടുതൽ കൂടുതൽ ആൾക്കാരുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി.